ഹായ്, siji യാണ് കേട്ടോ. കൊലസിൻ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും മസനഗുഡി വഴി ഊട്ടിയിലേക്കല്ലേ പോകുന്നത്? നമുക്ക് പതുക്കെ പാലാ വഴി മൂന്നാറിലേക്കൊന്ന് വെച്ച് പിടിച്ചാലോ? മൂന്നാർ അതൊരു വല്ലാത്ത ഒരു ഫീലാണ് നമുക്ക് എല്ലാവർക്കും തരുന്നത്. മനസ്സിനും ശരീരത്തിനും ഒക്കെ ഒരു കുളിര് മൂന്നാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ. മരങ്ങൾക്കിടയിലൂടെയുള്ള ഇങ്ങനെ മനോഹരമായ ഒരു യാത്ര വല്ലപ്പോഴുമൊക്കെ ആകാം കേട്ടോ. അപ്പോൾ മെയ് മാസമായതുകൊണ്ട് തന്നെ നല്ല തെളിഞ്ഞ അന്തരീക്ഷവും നല്ലൊരു ക്ലൈമറ്റുമായിരുന്നു. അധികം തണുപ്പൊന്നുമില്ലാതെ അങ്ങനെ നമ്മൾ പതിയെ പച്ച പരവതാനി വിരിച്ച മൂന്നാറിലേക്ക് എത്തിക്കഴിഞ്ഞു. മൂന്നാറിൽ ക്യാമറ എങ്ങോട്ട് തിരിച്ചാലും അവിടെ ഒക്കെ ഫ്രെയിമുകളാണ്. അത്ര മനോഹരമായ കാഴ്ചയാണ്. ഒരു പച്ച പരവതാനി വിരിച്ചതുപോലെ എങ്ങോട്ട് നോക്കിയാലും നമുക്ക് തേയിലത്തോട്ടം കാണാം. അതിമനോഹരമായ തേയിലത്തോട്ടങ്ങൾ, ഒത്തിരി കമ്പനികളുടെ തേയിലത്തോട്ടങ്ങൾ നമുക്കിവിടെ കാണാം. കണ്ണൻ ദേവൻ, റിപ്പൽ എന്ന് വേണ്ട ഒരുപാട് തേയിലത്തോട്ട കമ്പനികൾ നമുക്കിവിടെ കാണാൻ കഴിയും. മോർണിംഗ് ഒക്കെ ആകുമ്പോൾ ഒത്തിരി ആളുകൾ തേയില നുള്ളാൻ വരുന്നതും അത് ചാക്കി കെട്ടിക്കൊണ്ടുപോകുന്നതും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ പോയ സമയത്ത് അവിടെ അധികം തണുപ്പൊന്നുമില്ല. മോർണിംഗിൽ കുറച്ച് കോടമഞ്ഞൊക്കെ കണ്ടെങ്കിലും വലിയ തണുപ്പുള്ള ക്ലൈമറ്റ് ഒന്നും ആയിരുന്നില്ല. എന്നാൽ ഈവനിങ് ടൈമിൽ ഒരു 6 o'clock കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം നല്ല തണുപ്പും ഉണ്ട്. നല്ല ഭംഗി, നല്ല ഗ്രീനറി നിറച്ച ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ പോകാം നമുക്ക്. ഇടയ്ക്കിടയ്ക്ക് നല്ല വ്യൂ പോയിന്റുകളുമുണ്ട്. നല്ല ഭംഗി, നല്ല പണി കഴിപ്പിച്ച റോഡിൻ്റെ സൈഡിലായി നമുക്ക് വാഹനങ്ങളൊക്കെ നിർത്തി ഇഷ്ടമുള്ള തരത്തിൽ നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ സാധിക്കും. ഒത്തിരി വ്യൂ പോയിന്റ്സുകൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. നമ്മളും വണ്ടി നിർത്തി ഒത്തിരി ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ യാത്ര തിരിച്ചു. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ചെടിപ്രേമികൾ മൂന്നാറിൽ മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് മൂന്നാറിലെ botanical garden. ബൊട്ടാണിക്കൽ ഗാർഡനിലെ ചെടികളെ കണ്ടപ്പോൾ എൻ്റെ പൊന്നെ എന്താ പറയേണ്ടതെന്നറിയില്ല. കണ്ണ് തന്നെ തള്ളിപ്പോവും. അത്രയ്ക്ക് മനോഹരമായ ഇതുവരെയും കാണാത്ത പല പല വെറൈറ്റി ചെടികൾ. അത് നിങ്ങൾക്കായി ഞാൻ കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ കേട്ടോ. എല്ലാത്തിൻ്റെയും പേരുകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും എല്ലാ സൈഡിലും എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്കറിയാവുന്ന ചെടികളുടെ പേരൊക്കെ ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ചെടികളെയൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ നമുക്ക് അതിലും മനോഹരമായ കുറച്ച് ചെടികളെ കൂടി കാണാം. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ചെടികളെയൊക്കെ ഒന്ന് ചുറ്റി കണ്ടുവരാം. നമ്മൾ ഇതുവരെ ജീവിതത്തിൽ കാണാത്ത വെറൈറ്റി ചെടികളെയും പൂക്കളെയും ഒക്കെ നമുക്കിവിടെ നിന്ന് കാണാം. മാത്രമല്ല ഈ ചെടികൾ, ഇവിടെയുള്ള ഈ പാർക്കിലുള്ള ഒത്തിരി ചെടികളുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ചെടികളുടെയൊക്കെ തൈകൾ പുറത്ത് ഔട്ട്ലെറ്റിലായിട്ട് അവർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ചെടികളൊക്കെ വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യാം. എല്ലാ ചെടികളുടെയും പേരവർ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുമെങ്കിലും എല്ലാ സ്ഥലത്തും എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ പല പല സ്ഥലത്ത് തന്നെ പലതരത്തിലുള്ള ചെടികൾ പല പല സ്ഥലത്ത് അവർ നട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും പേരില്ല. ഇതിൻ്റെ പേരൊന്നും നമുക്ക് അറിയില്ല. ആ തൊട്ടടുത്തായിട്ട് ഇതിൻ്റെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല. ഇത് നമ്മുടെ മൊസാന്തയാണോ അത് ക്രിസ്മസ് ചെടിയോ മറ്റോ, ഒരു ഡിസംബർ ജനുവരി മാസത്തിലൊക്കെ പൂക്കുന്ന പിങ്കും റെഡും ഒക്കെ ചെടിയില്ലേ, അതിൻ്റെ ഒരു പിങ്ക് വെറൈറ്റിയാണിത്. നമ്മുടെ നാട്ടിലൊക്കെയുള്ള നല്ലൊരു ഡാർക്ക് റെഡും അതേപോലെ ഒരു പിങ്ക് കളറിലുമാണ്. ഇതൊരു വൈറ്റും ലൈറ്റ് പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ. ഇത് റോഡ് സൈഡിലൊക്കെ നമ്മൾ ചെടികൾ ഇതിൻ്റെ തന്നെ റെഡും പിങ്കും പല കളറിലുണ്ട്, വൈറ്റും ഒക്കെയുണ്ട്. ഇതെന്താന്ന് ചെടിയെന്ന് വെച്ചാൽ അറിയില്ല, എന്തോ ഒരു ചെടി, പക്ഷെ നല്ല ഭംഗിയുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് എന്തോ ഒരു കാക്ടസ് വെറൈറ്റിയിൽപ്പെട്ട ചെടിയാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട്. പേരറിയില്ല, പേര് വേറെ സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ശരിക്കും എനിക്കിതിൻ്റെ പേരറിയില്ല. പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നല്ല ഭംഗി, നല്ല കുടം പോലത്തെ പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പൂക്കളാണോ ഇത് ഇലകളാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ശരിക്കും ഇത് ഇലയാണെന്നാണ് തോന്നുന്നത്. അതുപോലെ ഭംഗിയിൽ നിൽക്കുന്ന ഒരു ചെടി.
ഇത് പിന്നെ നമ്മുടെ സ്വന്തം ഹൈഡ്രാഞ്ചിയ, നീല കളറിലുള്ള ഹൈഡ്രാഞ്ചിയ. പക്ഷേ അതും അവർ നട്ടിരിക്കുന്നതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. ഇങ്ങനെ ഒരു ലൈൻ പിടിച്ച് നിറച്ച് ഇങ്ങനെ നട്ടിരിക്കുകയാണ്. നല്ല കുടം പോലത്തെ പൂക്കളാണ് ഇതിനുള്ളത്. നമ്മുടെ വീട്ടിലൊക്കെയുള്ള കുഞ്ഞ് കുഞ്ഞ് ചെറിയ ഒരു കുടം പോലത്തെ പൂക്കളൊന്നുമല്ല, ഇതൊരു ആനക്കൊടയുടെ അത്രയുള്ള പൂക്കളാണ് ഇതിൽ വിരിയുന്ന ഓരോ പൂക്കളും. ഒത്തിരി നാൾ നിൽക്കുകയും ചെയ്യും ഈ ഹൈഡ്രാഞ്ചി പൂക്കൾ. അത് കഴിഞ്ഞിട്ടാണ് ഇത് കൊഴിഞ്ഞു പോകുന്നത്. നമ്മുടെ വീട്ടിലൊക്കെയുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെയുള്ള ഹൈഡ്രാഞ്ച പൂക്കൾ ഇത്രയും വലുതാവാറുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നല്ല ഭംഗി നിറയെ നിറയെ പൂത്തിരിക്കുകയാണ്. ഒത്തിരി വലിയ വലിയ കുടം കമത്തി വെച്ചതുപോലെയുള്ള പൂക്കളാണ് ഈ ഹൈഡ്രാഞ്ചിയ പൂക്കൾ ഇങ്ങനെ നിൽക്കുന്നത്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ നമ്മുടെ ബന്ദിപ്പൂ, നമ്മുടെ വീട്ടിലുള്ളതുപോലെ മാങ്ങാണ്ടി പോലത്തെ ബന്ദിപ്പൂവൊന്നുമല്ല, ഇവിടെ വലിയ ബന്ദിപ്പൂവാണ്. അത് മഞ്ഞ, ഓറഞ്ച്, നല്ല കളറുകളിലുള്ള വലിയ വലിയ ചക്ക പോലത്തെ പൂക്കളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അവരെന്ത് വളമാണാവോ ഇതിന് കൊടുക്കുന്നത്? അതവിടുത്തെ ക്ലൈമറ്റിൻ്റെതായിരിക്കും. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഓറഞ്ചും മഞ്ഞയും ഒക്കെ ബന്ദിപ്പൂക്കൾ. ഓരോ പൂവും തന്നെ ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി വലിയ പൂക്കളാണ്. അതിങ്ങനെ നിരത്തി നട്ടിരിക്കുന്നു. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അവർ പല പല രീതിക്ക് അറേഞ്ച് ചെയ്ത് പല സ്ഥലത്തും നട്ടിട്ടുണ്ട്. ഒരു സ്ഥലത്ത് അവർ ഇങ്ങനെ ലൈൻ പിടിച്ചാണെങ്കിൽ വേറൊരു സ്ഥലത്ത് ഓരോ തട്ട് തട്ട് തിരിച്ച് അങ്ങനെയൊക്കെ ഈ ചെടി നട്ടിട്ടുണ്ട്. എല്ലാം നമുക്ക് കാണാൻ കേട്ടോ, നല്ല ഭംഗിയാണ്. കാണുമ്പോൾ വിചാരിക്കും, ഓ ഏതായാലും അവിടെ ഒന്ന് പോകണമല്ലോ എന്ന് കരുതിപ്പോവും. അത്രയ്ക്ക് മനോഹരമായി ഇവർ ഈ പൂക്കളെയും ചെടികളെയും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബന്ദിപ്പൂവിൻ്റെ പിറകിലായിട്ട് ഒളിച്ചിരിക്കുന്ന സുന്ദരികളെ ഒന്ന് കണ്ടില്ലേ? അതെല്ലാം ഡാലിയ പൂക്കളാണ് കേട്ടോ. കുഞ്ഞ് ഡോർഫ് വെറൈറ്റിയിലുള്ള ഡാലിയകളാണ്. പല പല നിറങ്ങളിലുള്ള ഡാലിയ, പിങ്ക്, വൈറ്റ്.
അടുത്തത് ഇതൊരു കറ്റാർവാഴയാണെന്ന് തോന്നുന്നു. ശരിക്കും കറ്റാർവാഴയാണോന്നും അറിയില്ല. കറ്റാർവാഴയുടെ ആ ഒരു ഷേപ്പൊക്കെ തന്നെയാണെങ്കിലും എന്തോ ഒരു വ്യത്യാസമുണ്ട്. അതിൻ്റെ ആ ഒരു മുള്ളിൻ്റെ ആ ഒരു പാറ്റേണും അതുമൊക്കെ ഒരു വ്യത്യാസമുണ്ട്. ഇതൊരു കറ്റാർവാഴയുടെ ഫാമിലിയിൽപ്പെട്ട പ്ലാന്റ് ആയിരിക്കും. പേരറിയില്ല, അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതും നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് നമ്മുടെ ഒരു ഡെയ്സിക്കല്ലേ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ചെടിയാണെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ ഒന്നും പേരറിയില്ല, നല്ല ഭംഗിയുണ്ട്. എന്താണ് പേരെന്നൊന്നും അറിയില്ല. ഇത് അവിടെയോ ഉണ്ടാകുമോന്നൊന്നും അറിയില്ല. പോണ വഴിയിൽ നമ്മൾ ഇങ്ങനെ റോഡിൽ കൂടെ പോണ വഴിയിൽ ചില വീടുകളുടെയൊക്കെ ഈ വരമ്പുകളിലും സൈഡുകളിലുമൊക്കെ ഈ ചെടികൾ ഇങ്ങനെ നിൽക്കുന്നതും കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കോളാമ്പിപ്പൂ പോലുള്ള ചെടി. ഇതിൻ്റെ തന്നെ ഒരു ഓറഞ്ചും മഞ്ഞയും ഒക്കെയുണ്ട്. ഓറഞ്ച് വേറെ സ്ഥലത്ത് ഉണ്ട്, അതും ഒന്ന് കാണിച്ചേക്കാം കേട്ടോ. നല്ല വെറൈറ്റി ചെടിയാണ്. എല്ലാത്തിൻ്റെയും തൈകളൊക്കെ വാങ്ങി വരണമെന്നൊക്കെ വിചാരിച്ചാണ് പോയത്. പക്ഷേ നിർഭാഗ്യവശാൽ ഒന്നിൻ്റെയും വാങ്ങാൻ പറ്റിയില്ല, ഇരുട്ടിപ്പോയി. പിന്നെ ഒത്തിരി തിരക്കുമായിരുന്നു. അത് കാരണം ഒന്നിൻ്റെയും തന്നെ തൈകളോ ചെടികളോ ഒന്നും വാങ്ങാനും പറ്റിയില്ല. ദാ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ തന്നെ നല്ല ഒരു ഓറഞ്ച് കളറുമുണ്ട്. പിന്നെ ഒരു വെറൈറ്റി ഒരു ചെടിയുണ്ട്, എന്താ പേരെന്നൊന്നും അറിയില്ല. നല്ലൊരു വെറൈറ്റി ചെടി തന്നെയാണ്. കണ്ടില്ലേ, ഇതാണ് നേരത്തെ കാണിച്ചതിൻ്റെ ആ ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ളത്. എന്താ നല്ല ഭംഗിയുണ്ടല്ലേ. ശരിക്കും നമ്മുടെ കോളാമ്പി പോലെ നല്ലൊരു കമ്പ് നല്ല പൊങ്ങി വന്നതിന് ശേഷം അതിലാണ് ഈ ചെടി, ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു വെറൈറ്റി പൂവുണ്ടെന്ന്, അതൊന്ന് കാണിച്ചേക്കാം. നല്ലൊരു വെറൈറ്റി തന്നെയാണ് ആ ഒരു പൂ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പറ്റിയ കുറച്ച് ചെടികളെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി ഇതിലും നല്ല മനോഹരമായ കണ്ണത് പുറത്തേക്ക് തള്ളി വരുന്ന രീതിയിലുള്ള ഒത്തിരി പൂക്കളും ചെടികളുമുണ്ട്. അത് നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണിക്കാൻ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോയിൽ തന്നെ എല്ലാം കൂടി ഉൾപ്പെടുത്തിയാൽ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോവും. അതുകൊണ്ടാണ്. അപ്പോൾ ഈ ചെടികളെയും പൂക്കളെയും ഒക്കെ കുറിച്ചുള്ള എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയ ഒരു വീഡിയോയുമായി കാണുന്നത് വരേക്കും bye from Siji Nijas. Thank you for watching.